ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെയാണ് നെയിൽ പേസ്റ്റും കോണും ആക്കുക എന്നുള്ള വീഡിയോ ആണ്. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ എങ്ങനെയാണ് ബൾക്കായിട്ട് നെയിൽ ലിക്വിഡ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക, അപ്പോഴാണ് ഇത് രണ്ടും എങ്ങനെയാണ് മനസ്സിലാവുക. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയിൽ ലിക്വിഡ് ഒഴിച്ചിട്ട് അതിലേക്ക് മൈദ ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്യാണ്. മൈദ കുറച്ച് കുറച്ച് ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്യുക, അപ്പോഴാണ് കറക്റ്റ് അതിൻ്റെ തിക്നെസ്സിൽ കിട്ടുക. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ല കട്ടൊന്നുമില്ലാതെ നന്നാക്കി മിക്സ് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ ട്യൂബാക്കിങ്ങാണ്ട് നെയിലിൽ അപ്ലൈ ചെയ്യുമ്പോഴും നല്ല സ്മൂത്ത് ആയിങ്ങാണ്ട് കിട്ടുക. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെടണ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കമൻ്റാക്കി പറയും. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നന്നാക്കി മിക്സ് ചെയ്യുക. പിന്നെ സെല്ലോഫോൺ ഷീറ്റ് കറക്റ്റ് കട്ടാക്കുന്ന വീഡിയോ ഞാൻ ചെറുതായിട്ടൊരു പോർഷൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിൻ്റെ കറക്റ്റ് മെത്തേഡ് വേണമെന്നുണ്ടെങ്കിൽ കമൻ്റാക്കി പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ പേസ്റ്റ് പൈപ്പിംഗ് ബാഗിൽ ആക്കിങ്ങാണ്ട് പിന്നെ ട്യൂബാക്കുക, സീൽ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടാക്കണേ. Okay, bye.